കുറച്ച്.
ഒരെണ്ണം എടുത്തൊഴി.
മുന്നറിയിപ്പ് നൽകാതെ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് വിൽക്കാനാകാത്ത മാവിൽ കുളിച്ച് മിൽ ഉടമയുടെ പ്രതിഷേധം. ഇളമ്പള്ളൂർ വേലുത്തമ്പി നഗറിൽ ആട്ടുമില്ല് നടത്തുന്ന കുളങ്ങരക്കൽ രാജേഷാണ് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പുളിച്ച മാവിൽ കുളിച്ച് പ്രതിഷേധിച്ചത്. ദോശമാവാട്ടി കവറുകളിലാക്കി കടകളിൽ വിൽപ്പന നടത്തുകയാണ് രാജേഷ്. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെ കുണ്ടറ welcome Nagar ഭാഗങ്ങളിൽ വൈദ്യുതി മുടക്കം ഉണ്ടാകുമെന്ന് കെ എസ് ഇ ബി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ പതിനൊന്നോടെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. ഏറെ വൈകിയും വൈദ്യുതി ലഭിക്കാത്തതിനെ തുടർന്ന് ആട്ടിയ മാവ് പാക്ക് ചെയ്യാൻ കഴിയാതെ പുളിച്ചു. തുടർന്നാണ് രാജേഷ് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ വന്ന് പ്രതിഷേധിച്ചത്. ഉച്ചയ്ക്ക് മുമ്പ് വിതരണം ചെയ്യുന്നതിനായി രാജേഷ് രാവിലെ ആറ് മുതൽ മാവാട്ടാൻ തുടങ്ങിയിരുന്നു. വൈദ്യുതി നിലച്ചതോടെ ആട്ടിയ മാവ് പാക്ക് ചെയ്യാൻ കഴിയാതെയായി. കെ എസ് ഇ ബിയിൽ ബന്ധപ്പെട്ടപ്പോൾ മുന്നറിയിപ്പ് പ്രകാരമാണ് ലൈൻ ഓഫ് ചെയ്തത് എന്ന മറുപടിയാണ് ലഭിച്ചത്. പ്രതിഷേധവുമായി കെ എസ് ഇ ബിയിലെത്തിയപ്പോൾ മാത്രമാണ് പതിനൊന്ന് മണിയുടെ മുടക്കത്തിന്റെ മെസ്സേജ് തനിക്ക് ലഭിച്ചതെന്ന് രാജേഷ് ആരോപിച്ചു. പതിനായിരം രൂപയുടെ നഷ്ടം ഉണ്ടായതായും രാജേഷ് പറയുന്നു.
കുറച്ച്.
ഒരെണ്ണം എടുത്തൊഴി. മതി.
കുറച്ച് കുറച്ച് കുറച്ച്.
കുറച്ച് മതി. ഒരെണ്ണം എടുത്തൊഴി. ഒരെണ്ണം എടുത്തൊഴി.
കുറച്ച്.
ഒരെണ്ണം എടുത്തൊഴി. മതി.